മുതിർന്ന സി പി ഐ എം നേതാവും എൽ ഡി എഫ് മുൻ കൺവീനറുമായ ഇ പി ജയരാജന്റെ പുസ്തകത്തിന്റെ പേരിൽ വീണ്ടും പാർട്ടി പ്രതിസന്ധിയിൽ. അത് ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ. സംഗതി വലിയ ചർച്ചയായി. അതിന് പിന്നാലെ ഇത്തരമൊരു പുസ്തകമേ എഴുതിയിട്ടില്ല എന്നും അതിനായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും പറഞ്ഞ് ഇ പി ജയരാജൻ രംഗത്തെത്തി. എന്നാൽ പുസ്തകത്തിന്റെ പേരുകളും കവർ പേജുകളും അധ്യായങ്ങളും ഉൾപ്പെടെയുള്ള ഭാഗങ്ങളുടെ പി ഡി എഫ് ഫോർമാറ്റ് മാധ്യമങ്ങൾക്ക് ഡി സിയിൽ നിന്ന് ചോർന്നു കിട്ടുകയും ചെയ്തു. തൊട്ടു പിന്നാലെ പുസ്തകത്തിന്റെ റിലീസ് മാറ്റിവെച്ചതായിട്ട് ഡി ബുക്സ് അറിയിക്കുകയും ചെയ്തു. എന്തായാലും തെരഞ്ഞെടുപ്പ് ദിവസമുണ്ടായ ഈ വിവാദത്തെ പാർട്ടി വലിയ ഗൗരവത്തോടെയാണ് കാണുന്നത് എന്നതിൽ തർക്കമില്ല. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം കുറച്ചു ദിവസത്തേക്ക് നീട്ടിവെച്ചിരിക്കുകയാണെന്നാണ് ഡി സി അറിയിച്ചത്. ഉള്ളടക്കത്തെ സംബന്ധിച്ച് കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ വ്യക്തമാകുന്നതാണെന്നും ഡി സി വിശദീകരിച്ചു. ഇ പി ജയരാജന്റെ ആത്മകഥ എന്നായിരുന്നു ഈ പുസ്തകത്തെ ഡി സി വിശേഷിപ്പിച്ചത്. എന്നാൽ താൻ ഇങ്ങനെയൊരു പുസ്തകമേ എഴുതിയിട്ടില്ല എന്ന നിലപാടിലാണ് ഇ പി. ഈ സാഹചര്യത്തിൽ വിവാദം ആളിക്കത്തുകയായിരുന്നു. ഡി സി പുസ്തകം ഇന്നിറക്കുന്നില്ല എന്ന നിലപാടിലെത്തി. ഇ പിയുടെ ആരോപണങ്ങളൊന്നും ഇതുവരെ ഡി സി നിഷേധിച്ചിട്ടില്ല. കേരളത്തിന്റെ പുസ്തക പ്രകാശന ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത വിവാദമാണ് ഇ പിയുടെ പേരിലുള്ള ഈ പുസ്തകമുണ്ടാക്കിയത്. പോളിംഗ് ദിനത്തിൽ ഇടതുമുന്നണിയെ വെട്ടിലാക്കി മുൻ L D F convener E P ജയരാജന്റെ ആത്മകഥാ വിവാദം എന്ന തരത്തിൽ വാർത്തകളെത്തിയിരുന്നു. പാർട്ടി തന്നെ കേൾക്കാൻ തയ്യാറായില്ലെന്നും രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും ആത്മകഥയിൽ പറയുന്നതായാണ് റിപ്പോർട്ടുള്ളത്. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പുസ്തകത്തിലാണ് വിമർശനത്തെ വാർത്ത ഇ പി നിഷേധിച്ചത്. പാലക്കാട്ടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സരനെതിരെ വിമർശനങ്ങളുള്ളതായാണ് റിപ്പോർട്ട്. സ്വതന്ത്രൻ വയ്യാവേലികളാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ശരിയോ തെറ്റോ എന്ന് കാലം തെളിയിക്കും. Nilambur M L A P V അൻവറിന്റെ വിഷയം ചൂണ്ടിക്കാട്ടിയുള്ളതായിട്ട് പുറത്തു വന്ന പേജുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആത്മകഥയിലെ വിവരങ്ങളായി പുറത്തു വന്ന കാര്യങ്ങൾ തള്ളി ഇ പി ജയരാജൻ രംഗത്തെത്തുകയും ചെയ്തു. പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എഴുതി പൂർത്തീകരിച്ചിട്ടില്ല, പുസ്തകം എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് താൻ തീരുമാനിച്ചിട്ടില്ല, ഈ വിവരങ്ങൾ എങ്ങനെ പുറത്തു വന്നു എന്ന് ഇ പി ചോദിക്കുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്ന് പുസ്തകം പ്രസാധനം ചെയ്യുന്നില്ല എന്ന് വിശദീകരിച്ചത്. ആത്മകഥ എഴുതുകയാണ്, പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, എഴുതിയ കാര്യങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ഘട്ടത്തിൽ പുറത്തു വരുന്ന കാര്യങ്ങൾ ഞാൻ എഴുതിയതല്ല, എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് പത്ത് മുപ്പതിന് പുസ്തകം പ്രസിദ്ധീകരിക്കുമെന്നാണ് വാർത്ത കാണുന്നത്. തെറ്റായ നടപടിയാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരെ വാർത്ത സൃഷ്ടിക്കാൻ മനഃപൂർവ്വം ചെയ്തതാണ്. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പുസ്തകം ഇറങ്ങുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകുമെന്നായിരുന്നു ഇ പിയുടെ പ്രഖ്യാപനം. ഇതോടെ പുസ്തകം ഇന്നിറക്കില്ല എന്ന ഡി സി തന്നെ വിശദീകരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ പ്രധാന പ്രസാധകരാണ് ഡി സി. ഇതുവരെ ഇത്തരമൊരു വിവാദത്തിൽ ഡി സി തുറന്നു പറച്ചിൽ നടത്തിയതുമില്ല. ആ വിശദീകരണവും ഈ വിവാദത്തെ പുതിയ തലത്തിലേക്ക് എത്തിക്കുമെന്ന വിവാദങ്ങളിൽ നിന്ന് മാറി സഞ്ചരിച്ച ചരിത്രമാണ് ഡി സിയുടേത്. ജയരാജന്റെ പുസ്തക പ്രകാശന വിവാദത്തിലും ഇതേ നിലപാട് ഡി സി തുടർന്നേക്കും. ഈ സാഹചര്യത്തിൽ ഇ പിയും കടന്നാക്രമണങ്ങൾ ഒഴിവാക്കും. വിവാദത്തിന് താൽക്കാലികമായ ശമനം ലക്ഷ്യമിട്ടുള്ള ഡി സിയുടെ ഇടപെടൽ കണ്ണൂരിലെ നൂറുകണക്കിന് ആളുകളെ കൊന്നുതള്ളിയിട്ടും കലിയടങ്ങാത്ത ക്രിമിനൽ സംഘത്തിന്റെ നേതാവാണ് കെ സുധാകരൻ എന്നാണ് കെ പി സി സി അധ്യക്ഷനെക്കുറിച്ച് പുസ്തകത്തിൽ പറയുന്നത് എന്നാണ് ആരോപണം. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും വിമർശനമുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയപ്പോൾ പാർട്ടി തന്നെ കേട്ടില്ല, ഇക്കാര്യം പിന്നീടാണ് അറിഞ്ഞതെന്ന് ഇ പി പറയുന്നു. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ട് ബി ജെ പിയിൽ ചേരാനുള്ള ചർച്ചാ ഭാഗമായാണ് വരുത്തി തീർത്തതിന് പിന്നിൽ ശോഭാ സുരേന്ദ്രനാണെന്ന് ആത്മകഥയായി പ്രചരിക്കുന്ന പുസ്തക ഭാഗങ്ങളിലുള്ളത്. പ്രചരിക്കുന്നത് തന്റെ ആത്മകഥയല്ല എന്നും നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പി ജയരാജൻ വ്യക്തമാക്കി. നിലവിൽ പാർട്ടി ജയരാജനെ മുഖത്തടിക്കുകയാണ്. പക്ഷേ അതിന് ഡി സിയുടെ പ്രതികരണം വരെ ആയുസ്സുണ്ടാവൂ. ആ പ്രതികരണം കൂടി വന്നാൽ മാത്രമേ കൃത്യമായ വിശദീകരണം ഉണ്ടാവൂ എന്നതാണ് വസ്തുത.